കൂടെ ഉണ്ടാകണം, കൂടെ കളിക്കണം, തോളിൽ കിടത്തി ഉറക്കണം, ഭക്ഷണം കൊടുക്കണം, ഒക്കത്തിരുത്തി കാഴ്ചകൾ കാണിച്ചു കൊടുക്കണം, സ്കൂളിലേക്ക് കൈപിടിച്ച് കൂട്ടിക്കൊണ്ടു പോകണം, പഠിപ്പിച്ചു കൊടുക്കണം, പാട്ട് പാടി കൊടുക്കണം തുടങ്ങി ധാരാളം സ്വപ്നങ്ങൾ നമുക്ക് നമ്മുടെ കുഞ്ഞനുജനോടും കുഞ്ഞനുജത്തിയോടും ഉണ്ടാകും.
അടുത്തത് വളരെ എളുപ്പമുള്ളൊരു പ്രവർത്തനമാണ് മാമ്പഴം പറിക്കണം, ഒരുമിച്ച് ഊഞ്ഞാലാടണം തുടങ്ങിയ ഇത്തരം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയാണ് ആ ഉത്തരം കൂട്ടുകാർ എഴുതേണ്ടത്.
നിറമുള്ള വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. നീല ആകാശം, പച്ചക്കുതിര, പച്ചക്കിളി, പച്ചത്തത്ത, ചെന്താമര, മഞ്ഞച്ചേര, ഉദാഹരണത്തിന് മഞ്ഞപ്പാവാട. ഇതുപോലെ വാക്കുകളിൽ നിറം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉചിതമായ വാക്കുകൾ ഉണ്ടാക്കുക എന്ന പ്രവർത്തനമാണിത്. പിറന്നാൾ എങ്ങനെയെല്ലാം ആഘോഷിക്കാം? അലങ്കരിക്കാം, കൂട്ടുകാരെ വിളിക്കാം, പിറന്നാൾ മരം നടാം, പിറന്നാൾ സദ്യ നൽകാം, ജന്മദിനത്തിന് പുസ്തകം നൽകാം, ഒരു പിറന്നാൾ യാത്ര നടത്താം, വിവിധ തരം സമ്മാനങ്ങൾ ഉണ്ടാക്കാം, നൽകാം. വിവിധ കാര്യങ്ങൾക്കാണ് നമ്മൾ കത്തെഴുതുന്നത്. എന്നാൽ കത്തെഴുതുമ്പോൾ സ്ഥലം, തീയതി, ആശയം, കൈമാറുന്ന വ്യക്തിയെക്കുറിച്ചുള്ള അറിവ്, കൈമാറുന്ന സന്ദേശം, ഹൃദ്യമായ ഭാഷ വളരെ പ്രധാനപ്പെട്ടതാണ്. ധാരാളം കത്തുകൾ പരിചയപ്പെടുവാനുള്ള ഒരു അവസരം ഒരുക്കിയിട്ടുണ്ട്. കൂട്ടുകാർ ശ്രദ്ധിക്കുക. ഇവിടെ ആർക്കാണ് എഴുതുന്നത്, എന്താണ് എഴുതിയിരിക്കുന്നത് നോക്കുക. അവസാനിപ്പിച്ചിരിക്കുന്നതിന് ഒരു ക്രമം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു തുടക്കം, ഒടുക്കം, അതിൻ്റെ ഉള്ളിൽ എഴുതേണ്ട കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. വീഡിയോ സ്റ്റോപ്പ് ചെയ്ത് കൂട്ടുകാർ ഈ കത്ത് വായിക്കുക. കത്തിൻ്റെ ഉള്ളടക്കം എന്തുമാകാം. നിങ്ങളുടെ പരീക്ഷയെക്കുറിച്ച്, നിങ്ങളുടെ വിജയങ്ങളെക്കുറിച്ച്, അതുമല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചും പഠിച്ച പാഠഭാഗങ്ങളെക്കുറിച്ചും എല്ലാമുള്ള കത്തുകൾ നിങ്ങൾക്ക് തയ്യാറാക്കാം. ടീച്ചർക്കൊരു കത്തെഴുതാം, അമ്മയ്ക്കൊരു കത്തെഴുതാം, അച്ഛനൊരു കത്തെഴുതാം, സുഹൃത്തുക്കൾക്ക് കത്തെഴുതാം. വളരെ സുപരിചിതമായ ഒരു പ്രവർത്തനമാണ് അടുത്തത്. അടിയിൽ വരയിട്ടിട്ടുള്ള പദങ്ങൾക്ക് പകരം പദങ്ങൾ കണ്ടെത്തുക. വീട്, ഗ്രഹം, സന്തോഷം, ആനന്ദം, കാല്, കഴൽ. ഒന്നിച്ചു പഠിക്കുന്നവർ സഹപാഠി. അയൽപ്പക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? അടുത്തടുത്ത വീടിനാണ് അയൽപ്പക്കം എന്ന് പറയുന്നത്. ഒന്നിച്ചു പഠിക്കുന്നവരെ സഹപാഠി എന്ന് പറയുന്നു.
അർത്ഥപൂർണമായിട്ട് ഈ മൂന്ന് പദങ്ങളെ യഥോചിതം ചേർത്ത് അതിനെ ഒന്ന് ക്രമപ്പെടുത്തുക.
മഞ്ഞപ്പാവാട വാങ്ങാനുള്ള പണം അവർക്കുണ്ടായിരുന്നില്ല. ഭക്ഷണം കഴിക്കാൻ വേണ്ടി കുട്ടി വരാൻ വേണ്ടിയാണ് അമ്മ അത് പറഞ്ഞത്. അതുകൊണ്ടാണ് അവർക്ക് സന്തോഷം തോന്നാത്തത്. എന്റെ കയ്യിൽ പണം ഉണ്ടാകുമ്പോൾ മതി എനിക്ക് മഞ്ഞപ്പാവാട. കണ്ടെത്തി എഴുതൂ എന്ന ഒരു പ്രവർത്തനം നൽകിയിട്ടുണ്ട്. അവൾക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു അത്. അതേ രീതിയിലുള്ള സമാനമായ വാക്യങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നാണ് അടുത്ത പ്രവർത്തനം. എനിക്ക് ചെയ്യാവുന്നതിലും അപ്പുറമായിരുന്നു വീട്ടിലെ ജോലികൾ. എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു എന്റെ കാൽമുട്ടിന്റെ വേദന. എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു ആ സഞ്ചിയുടെ ഭാരം. എനിക്ക് കേൾക്കാവുന്നതിലും അപ്പുറമായിരുന്നു മൈക്കിൽ നിന്ന് ഉയർന്നു കേട്ട ആ ശബ്ദം. വീണ്ടും കൂട്ടുകാർ ഇതുപോലെ സമാനമായ വാക്യങ്ങൾ ധാരാളം ഉണ്ടാക്കുമല്ലോ. ഈ കഥയിൽ കൂട്ടുകാർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സന്ദർഭം ഏതാണെന്ന് കണ്ടെത്തി എഴുതുവാനുള്ള ഒരു ചോദ്യം കൂടി നൽകിയിട്ടുണ്ട്. കഥയുടെ അവസാന ഭാഗത്ത് അമ്മ കുടുക്ക നിലത്തുടയ്ക്കാനായി ഉയർത്തിയപ്പോൾ പെൺകുട്ടി അമ്മയെ തടഞ്ഞതാണ് ഈ കഥയിലെ പ്രധാനപ്പെട്ട മർമ്മം. ഈ ചോദ്യത്തിന്റെ ഉത്തരം ഒരിക്കൽ കൂടി വായിക്കുക. പണമില്ലാതെ മാതാപിതാക്കൾ കഷ്ടപ്പെടുമ്പോൾ നാം എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്ന് കൂട്ടുകാർ നിശ്ചയിക്കുക. സ്നേഹം കൂട്ടുകാരോടുണ്ടാകണം, മാതാപിതാക്കളോടും സഹോദരങ്ങളോടും ഉണ്ടാകണം. കുഞ്ഞനുജനെക്കുറിച്ചുള്ള ധാരാളം സ്വപ്നങ്ങൾ നമുക്കുണ്ട്. ഒരിക്കൽ കൂടി വായിക്കുക. അമ്മ പറയുകയാണ്, മറ്റൊരാവശ്യത്തിനായി ഞാൻ കുറച്ച് പണം മാറ്റി വെച്ചിട്ടുണ്ട് മൺകുടുക്കയിൽ. അത് പൊട്ടിച്ച് കുട്ടിക്ക് മഞ്ഞപ്പാവാട വാങ്ങിച്ചു കൊടുക്കും. അവൾ സന്തോഷമായിട്ട് പിറന്നാൾ ആഘോഷിക്കട്ടെ. ഇങ്ങനെ തുടങ്ങിയ സംഭാഷണങ്ങൾ എഴുതാൻ കൂട്ടുകാർക്ക് കഴിയണം. അത് അരഞ്ഞാണം വാങ്ങാൻ വെച്ച കാശല്ലേ എന്ന് അച്ഛൻ ചോദിക്കുന്നു. അത് സാരമില്ല, മഞ്ഞപ്പാവാട ഇപ്പോൾ വാങ്ങാം. വീണ്ടും പണം സൂക്ഷിച്ചു വെച്ച് കുഞ്ഞിന് അരഞ്ഞാണം വാങ്ങാനുള്ള കാശ് ഉണ്ടാക്കാം എന്നാണ് അമ്മ സൂചിപ്പിക്കുന്നത്. പാഠം പഠിച്ച ശേഷമുള്ള യൂണിറ്റ് ടെസ്റ്റിലേക്ക് കടക്കുകയാണ്. 8-10 ചോദ്യങ്ങൾ നൽകിയിട്ടുണ്ട്. ഇതൊരു സംഭാഷണം എഴുതാനുള്ളതാണ്. മഞ്ഞപ്പാവാട എന്ന കഥയിലെ ഒരു രംഗം കൂട്ടുകാർ ഓർക്കുന്നില്ലേ? അമ്മ കുടുക്ക ഉടയ്ക്കാൻ തുടങ്ങിയപ്പോൾ കുട്ടി തടയുന്നത്. അമ്മയും മകളും തമ്മിൽ എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുണ്ടാവുക? അയ്യോ അമ്മേ, മൺകുടുക്ക പൊട്ടിക്കല്ലേ, വേണ്ട നിനക്ക് മഞ്ഞപ്പാവാട വാങ്ങിത്തരാമെന്ന് അമ്മ പറയുന്നുണ്ടാകും അല്ലേ? ഒന്ന് എഴുതി നോക്കുക. തുടർന്ന് വരുന്നത് ഒരു പാരഗ്രാഫ് കൊടുത്തിട്ടുണ്ട്, ഒരു ഖണ്ഡിക നൽകിയിട്ടുണ്ട്. ഇത് വായിച്ച് നോക്കുക. ഈ കഥയിൽ പറയുന്ന കുട്ടി ഏതാണ്? മനു. ജനൽപ്പാളിയിലൂടെ പുറത്തേക്ക് നോക്കിയപ്പോൾ കുട്ടി കണ്ടത് എന്താണ്? ഒരു മയിൽ പീലി നിവർത്തി നിന്ന് ആടുന്നത് അല്ലേ? ഇതുപോലെയുള്ള ചോദ്യങ്ങൾ ഉണ്ടാക്കാനും ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനും മയിലിന്റെ ആഹാരം എന്താണെന്നൊക്കെ ചോദിക്കാനുള്ള കഴിവ് കൂട്ടുകാർക്ക് ഉണ്ടാകും. കവിതയ്ക്ക് വരികൾ കൂട്ടിച്ചേർക്കാനുള്ള ഒരു പ്രവർത്തനമാണ് അടുത്തത്. കുഞ്ഞനുറുമ്പേ കുഞ്ഞനുറുമ്പേ വരിവരിയായിട്ടെങ്ങോട്ടാ, കുഞ്ഞിപ്പെണ്ണിൻ കല്യാണത്തിന് മധുരം നുണയാൻ പോകുന്നു, മിന്നുത്തത്തെ മിന്നുത്തത്തെ പാറിപ്പോകുവതെങ്ങോട്ടാ. ഇവിടെ നോക്കുക, കുഞ്ഞനുറുമ്പിനോടും മിന്നുത്തത്തയോടുമാണ് ചോദ്യം. അവർ കല്യാണത്തിന് പോവുകയാണ്, വരിവരിയായിട്ട് പോകുന്നു, പാറിപ്പോകുന്നു. അപ്പോൾ മധുരം നുണയാൻ പോകുന്നു. അങ്ങനെയാണെങ്കിൽ തത്ത പോകുന്നത് നെന്മണി കൊത്താൻ പോകുന്നു, അല്ലെ നെന്മണി തിന്നാൻ പോകുന്നു. ഇങ്ങനെയുള്ള ആശയത്തിലേക്ക് മാറ്റി അടുത്ത കഥാപാത്രത്തെ കൊണ്ടുവരിക. വീണ്ടും അവരെന്തിനാണ് കല്യാണത്തിന് പോകുന്നതെന്നുള്ള ആശയത്തിൽ ഊന്നി നിന്നിട്ട് വേണം വരികൾ എഴുതാൻ.
അടുത്തത് ഒരു സംഭാഷണമാണ്. കൂട്ടിൽ നിന്ന് രക്ഷപ്പെട്ട തത്തക്കുഞ്ഞിനെയും കൂട്ടി അമ്മ തത്ത ദൂരേക്ക് പറക്കുന്നു. ചിന്നുക്കുരുവിയെ കണ്ട് ചിന്നുക്കുരുവി കാര്യം അന്വേഷിക്കുന്നു. അപ്പോൾ ചിന്നുക്കുരുവി തത്തയും കൂടി നടത്തുന്ന കൂട്ടുകാരിയാണ് ചിന്നുക്കുരുവി. അപ്പോൾ പറക്കുന്നതിനിടയിൽ കണ്ട അമ്മ തത്ത തൻ്റെ കൂട്ടുകാരിയായ ചിന്നുവിനോട് പറയുന്ന കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് എഴുതുക. സ്വന്തം കുഞ്ഞനുജനെ കുറിച്ചുള്ള ആഗ്രഹങ്ങൾ കൂട്ടുകാർ പഠിച്ചല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ മോഹത്തെക്കുറിച്ചാണ് എഴുതേണ്ടത്. ഇവിടെ ഒരു പൈലറ്റാകാൻ മോഹിച്ച ഒരു അനുഭവമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ കൂട്ടുകാർക്ക് എന്തൊക്കെയാകണം, എന്തുകൊണ്ട് പൈലറ്റാവാൻ ആഗ്രഹിച്ചു എന്നുള്ളതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നിങ്ങൾക്കാകാൻ ആവശ്യമുള്ള ആയിത്തീരാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം 2015 മുതൽ ചോദിച്ച ചോദ്യങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
പ്രിയ കൂട്ടുകാരെ, എൻ്റെ മോഹം എന്നൊരു കുറിപ്പ് എഴുതുക.
എല്ലാവരും വളരെ കാര്യഗൗരവത്തോടെ ചെയ്യണം. ഇതൊരു കുറിപ്പ് എഴുതാനുള്ളതാണ്. നിങ്ങൾക്ക് ചിത്രം കണ്ടാൽ മനസ്സിലാകും. ജവഹർലാൽ നെഹ്റു ആണ്. അദ്ദേഹം ജനിച്ചത്, മരിച്ചത്, ഇന്ത്യയുടെ ആരായിരുന്നു, അദ്ദേഹത്തെ കുട്ടികൾ എങ്ങനെ വിളിച്ചിരുന്നു, ആധുനിക ഇന്ത്യയുടെ ശില്പിയാണെന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് ആരായിരുന്നു എന്ന് തുടങ്ങി എഴുതുക. എന്തൊക്കെയാണ് അദ്ദേഹത്തെ പറ്റിയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എഴുതാൻ സൂചന നൽകിയിരിക്കുന്നത്, അതെല്ലാം വരികളാക്കി മാറ്റിക്കൊണ്ട്, വരികളല്ല വാക്യങ്ങളാക്കി മാറ്റിക്കൊണ്ട് വേണം കുറിപ്പ് തയ്യാറാക്കുന്നതിന്. കവിതയ്ക്ക് വരികൾ ചേർക്കാനാണ് അടുത്ത പ്രവർത്തനം. കുഞ്ഞിക്കിളിയെ പോരുന്നു പുഴയൊഴുകുന്നീ ഗ്രാമത്തിൽ, അവിടെ ചെന്നാൽ എന്തുണ്ട് വയറ് നിറയ്ക്കാൻ തെനയുണ്ട്. മിന്നുത്തത്തെ പോരുന്നു പുഴയൊഴുകുന്നീ ഗ്രാമത്തിൽ, അവിടെ ചെന്നാൽ എന്തുണ്ട് വയറു നിറയ്ക്കാൻ പയറുണ്ട്. ഇങ്ങനെ വരികൾ കൂട്ടി എഴുതുക. അടുത്ത കഥാപാത്രത്തെ കൊണ്ടുവരിക, അവർക്ക് ആവശ്യമുള്ളത് നിറം നൽകുക, വീണ്ടും വിവരണം എഴുതുക.
അടുത്ത ഒരു ചിത്രം നൽകിയിട്ടുണ്ട്. ചിത്രം വരച്ച ശേഷം ചെയ്യുക. അങ്ങനെ വരികൾ അടുത്തത് ആശംസാ കാർഡ് എഴുതുക എന്നുള്ളതാണ്.
ചേർത്ത് എഴുതിയാൽ മുഴുവൻ എ ഗ്രേഡ് നേടാൻ വളരെ എളുപ്പമുള്ള ഒരു പ്രവർത്തനമാണ് അത്. ആശംസകൾ നേരുന്നു, നന്മകൾ നേരുന്നു, പ്രാർത്ഥനയോടെ തുടങ്ങിയ സന്ദേശവാക്യങ്ങൾ എഴുതുക. ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകുവാൻ പ്രാർത്ഥിക്കുന്നു, എല്ലാ ദൈവാനുഗ്രഹം പ്രാർത്ഥിക്കുന്നു തുടങ്ങിയ സന്ദേശവാക്യങ്ങൾ എഴുതുക. അതുപോലെ തന്നെ ആശംസ കാർഡ് മനോഹരമാക്കുക. വൃത്തം, ചതുരം, ത്രികോണമൊക്കെ ഉൾപ്പെടുത്തി ചിത്ര കളറൊക്കെ കൊടുത്ത് ലേഔട്ടൊക്കെ നൽകി മനോഹരമാക്കുക. അടുത്തത് വീണ്ടും ഒരു ചെറിയൊരു കവിത. പച്ചത്തത്തകൾ പാറിപ്പോരും പച്ച വിരിച്ചൊരു പാടത്ത് മഞ്ഞയുടുപ്പും അണിഞ്ഞെത്തുന്നു പൂന്തേനുണ്ണും പൂമ്പാറ്റ. അടുത്തത് ആരാണ് വരുന്നത്, എങ്ങനെയാണ് വരുന്നത്, എന്ത് പ്രത്യേകതയാണ് കൂട്ടുകാർക്ക് സൂചിപ്പിക്കാനുള്ളത്. മഞ്ഞയുടുപ്പും അണിഞ്ഞെത്തുന്നു പൂന്തേനുണ്ണും പൂമ്പാറ്റ. അതിന് പകരം പച്ചത്തത്തകൾ പാറിപ്പോരും എന്നുള്ളിടത്ത് മറ്റൊന്ന് ചെയ്യുക. വീണ്ടും ഒരു ജീവചരിത്രക്കുറിപ്പ്. നേരത്തെ ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് എഴുതിയതുപോലെ തന്നെ വീണ്ടും ഒരു കുറിപ്പാണ് നൽകിയിരിക്കുന്നത്. ജനനവും മരണവും, അദ്ദേഹത്തിൻ്റെ സേവനം, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ രംഗം, കവിത, കൊച്ചു കവിതകൾ എഴുതുന്ന, മനോഹരമായ കവിതകൾ എഴുതുന്ന അദ്ദേഹത്തിൻ്റെ കുടുംബത്തെപ്പറ്റി കാര്യങ്ങളെല്ലാം കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം അദ്ദേഹത്തെക്കുറിച്ച് ഒരു കുറിപ്പ് എഴുതുക. ഒരു സൂചനയും വിടാതെ എഴുതുക എന്നുള്ളതാണ് എ ഗ്രേഡ് ലഭിക്കാൻ ആവശ്യമായത്.
അടുത്തത് ഒരു കത്തെഴുതാനുള്ളതാണ്. മണിക്കുട്ടിയുടെ പിറന്നാളാണ്. പിറന്നാൾ ദിനത്തിൽ നല്ല പരിപാടികളൊക്കെ ഉണ്ട്. എല്ലാ വിവരങ്ങളും പിറന്നാൾ ആഘോഷങ്ങളും വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടൊരു കത്തെഴുതുക. നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പ്രിയപ്പെട്ട പേര് സൂചിപ്പിക്കുക, സുഖമെന്ന് കരുതുന്നു തുടങ്ങിയത് എഴുതുക. അടുത്തത് ഒരു കവിതയാണ്. പൂമ്പാറ്റേ പൂമ്പാറ്റേ എങ്ങോട്ടായി പോകുന്നു, പൂന്തേനുണ്ട് രസിക്കാനോ നാടിൻ കാഴ്ചകൾ കാണാനോ. അടുത്തയാളോട് ചോദിക്കുക. മിന്നുത്തത്തെ മിന്നുത്തത്തെ എങ്ങോട്ടായി പോകുന്നു തുടങ്ങിയ കാഴ്ചകൾ, നാടിൻ കാഴ്ചകൾ കാണാനോ പയറുകൾ കൊത്തി തിന്നാനോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ എഴുതുക. ആവർത്തിച്ച് കാണുക, നന്നായി പഠിക്കുക.